കടങ്ങോട് പഞ്ചായത്തിലെ വെള്ളറക്കാട് തിപ്പിലിശ്ശേരി റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിട്ട് വർഷങ്ങളായി. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ ഉടൻ നടപടി കൈക്കൊള്ളണമെന്ന് നാട്ടുകാർ.
യാത്രക്കാരുടെ നടുവൊടിക്കുന്ന റോഡെന്ന് കേട്ടിട്ടില്ലേ? അതാണ് വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡിന്റെ അവസ്ഥ. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയെയും എരുമപ്പെട്ടി അക്കിക്കാവ് റോഡിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ് വെള്ളറക്കാട് തിപ്പിലശ്ശേരി റോഡ്. വെള്ളറക്കാട് സെന്റർ മുതൽ മുക്കിലപ്പീടിക വരെയുള്ള മൂന്ന് കിലോമീറ്റർ ദൂരമാണ് റോഡ് തകർന്ന് യാത്രായോഗ്യമല്ലാതായി തീർന്നിരിക്കുന്നത്. റോഡ് അറ്റകുറ്റപ്പണി നടത്താതെയും പുനർനിർമ്മാണം നടത്താതെയും കുണ്ടും കുഴിയും നിറഞ്ഞ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്. ഇതിനോട് ചേർന്ന് കിടക്കുന്ന ചിറമനങ്ങാട് റോഡിന്റെയും അവസ്ഥ പരിതാപകരമാണ്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് രൂപപ്പെട്ട കുഴികളിൽ ചാടി ഇരുചക്ര വാഹനങ്ങൾ മറിഞ്ഞു വീഴുന്നതും ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും പതിവായിരിക്കുകയാണ്.
വണ്ടികൾക്ക് കംപ്ലൈൻറ്റ്, വണ്ടികൾക്ക് എന്നും പ്രശ്നങ്ങൾ, എന്ത് ബുഷ് പോയി അല്ലെങ്കിൽ പിന്നെ പിന്നെ കംപ്ലൈൻറ്റ് വരിക, അങ്ങനെ നിരന്തര പ്രശ്നങ്ങളാണ്. റോഡ് പണിയണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കുറേ സമരങ്ങളൊക്കെ നടത്തി. എന്നിരുന്നാലും പിന്നെ ഇത് അതേ അവസ്ഥയായിട്ട് മുന്നോട്ട് പോണത്. പൈപ്പ് ലൈന് പണിയാനായിട്ട് ഇവിടെ ഇട്ടിട്ട് മണ്ണ് റോട്ടിലേക്ക് ഇറങ്ങിയിട്ട് മഴ പെയ്യുമ്പോൾ ചെളിയായിട്ടും അത് ഓടിക്കാൻ ബുദ്ധിമുട്ട്. എല്ലാം കൊണ്ടും ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. സ്വന്തമായിട്ട് സ്വകാര്യമായിട്ടുള്ള വണ്ടിക്കാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഇന്ന് വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങാനുള്ള സമയമുള്ളൂ.
കുടിവെള്ള പദ്ധതികളുടെ പൈപ്പുകൾ സ്ഥാപിക്കുവാൻ റോഡിന്റെ ഇരുവശങ്ങളിൽ കാന കീറിയിട്ടുണ്ട്. ഇതിന്റെ മണ്ണും റോഡരികിൽ കൂട്ടിയിട്ടിരിക്കുന്നതും വാഹനങ്ങൾക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മഴക്കാലമായാൽ നാട്ടുകാരുടെ യാത്രാ ദുരിതം ഇരട്ടിയാകും. അതേസമയം റോഡ് പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാമെന്ന് എ സി മൊയ്തീൻ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ അറിയിച്ചു.
കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ ഇത്രയും ശോചനീയാവസ്ഥയിലുള്ള മറ്റൊരു റോഡില്ല. മഴ പെയ്താൽ റോഡിലെ കുഴികൾ ചെളിക്കുളങ്ങളായി മാറും. അതോടെ കാൽനട യാത്രയ്ക്ക് പോലും സാധ്യമാകാത്ത അവസ്ഥയാകും. എത്രയും പെട്ടെന്ന് റോഡിന്റെ നിർമ്മാണം നടത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴവൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.